വെഞ്ഞാറമൂട് കൂട്ടക്കൊലക്കേസിൽ പ്രതിയായ അഫാനെതിരെ അമ്മ shemi യുടെ മൊഴി. afaan ആക്രമിച്ചതാണെന്ന് കിളിമാനൂർ എസ് എച്ച് ഒക്ക് shemi മൊഴി നൽകി. ഭർത്താവ് അറിയാതെ മുപ്പത്തഞ്ച് ലക്ഷം രൂപയുടെ കടമുണ്ടായിരുന്നു. afaan ആദ്യം തന്റെ കഴുത്തിൽ ഷോൾ മുറുക്കി, പിന്നീട് തല ചുവരിലിടിപ്പിക്കുകയായിരുന്നു shemi മൊഴി നൽകി. അതേസമയം ദൃക്സാക്ഷികളില്ലാത്ത കേസിൽ shemi യുടെ മൊഴി ഏറെ നിർണായകമാകും.
ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. ഈ കൊത്തിയ പാമ്പിനെ കൊണ്ട് തന്നെ വിഷമെടുപ്പിക്കലെന്ന് കേട്ടിട്ടില്ലേ? അത് പണ്ടേത്തൊരു പഴമൊഴിയാണ്. അതുപോലെ ഇപ്പം ഈ അഫാൻ്റെ ഉമ്മാൻ്റെ കഥ. കാരണം എന്ന് വെച്ചാൽ ഒരുപാട് തെറ്റ് ചെയ്യാൻ മോനെ കൂട്ട് നിന്ന് അതേ മോനെ കൊണ്ട് തന്നെ പിന്നെ മരിക്കാൻ വേണ്ടിയിട്ട് ഒരു വിധിയാക്കിയ ഒരു ഒരു ഉമ്മയാണ് ഈ അഫാൻ്റെ ഉമ്മ. അതായെന്ന് വെച്ചാൽ കൊന്ന മകൻ പറയുന്നത് ഞാൻ ഇന്നതുപോലെ തന്നെ ചെയ്തിനെന്ന് സത്യം വിളിച്ചു പറഞ്ഞു. പക്ഷേങ്കിൽ മോനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഉമ്മ നല്ല കളവും പറഞ്ഞു. കാരണം കട്ടുമെന്ന് താഴെ വീണിട്ടാണ്. പക്ഷേങ്കിൽ അത് ഉമ്മാൻ്റെ വായിൽ നിന്ന് തന്നെ കിട്ടണമെന്നുള്ള ഒരിതാണ് പോലീസുകാർക്ക്. കാരണം അവിടെയാണ് തെളിവ്. അപ്പോൾ അങ്ങനെ ഇരിക്കെ ഇവൻ്റെ ഉപ്പ നാട്ടിൽ വന്ന് നാട്ടിൽ വന്ന് ഇത്രയും മകനെ ക്രൂരത ചെയ്യാൻ പ്രേരിപ്പിച്ച ഉമ്മാനെ ഇനി എനക്ക് വേണ്ട എന്ന് പറഞ്ഞുതരാന്ന് ഇപ്പം അഫാൻ്റെ ഉമ്മ സത്യം വിളിച്ചു പറയും. കാരണം ഇന്നതാണ് സംഭവം. ഇനി എന്തായാലും അഫാൻ്റെ ഉപ്പ ഉമ്മാനെ സ്വീകരിക്കൂല. കാരണം എന്ന് വെച്ചാൽ നമുക്കൊരു മാറാ രോഗം വരാൻ പാടില്ല എന്നെല്ലാവരും പ്രാർത്ഥിക്കൽ. പക്ഷേ ഇവിടെ അങ്ങനല്ല. ഇവിടെ എന്ന് പറഞ്ഞാൽ പെണ്ണുങ്ങൾക്ക് ക്യാൻസറാന്ന് പറഞ്ഞിട്ട് കിട്ടുന്നിടത്തോളം അഫാൻ്റെ ഉപ്പാനോട് പൈസ വാങ്ങി, പിന്നെ പോരാതെ നാട്ടിൽ ഒരാളോട് പൈസ വാങ്ങി കാര്യങ്ങൾ ചെയ്ത് അവൻ്റെ കടം വീടാൻ മറ്റുള്ളവരോട് പൈസ വാങ്ങി ആ കടം വീടി, അങ്ങനെ നാട് മൊത്തം കടം കയറ്റി പിന്നെ ഇങ്ങനെ കുട്ടിച്ചോറാക്കിയത് ഈ ഒരൊറ്റ ഈ ഒരു ഉമ്മ മാത്രമാണ്. കാരണം എന്ന് വെച്ചാൽ മക്കൾ വഴിതെറ്റുമ്പോൾ നന്നാക്കേണ്ടത് ഒരു ഉമ്മാരെ കടമയാണ്. പക്ഷെ അതേ സ്ഥാനത്ത് ആ ഉമ്മ തന്നെ മക്കളെ കൊണ്ട് തെറ്റ് ചെയ്യിക്കുമ്പം പിന്നെ ഈ ഉമ്മാനെ ഉമ്മ എന്ന് വിളിക്കാൻ പറ്റുമോ? അപ്പം ആ ഉപ്പ പറയുന്നത് വെച്ചാൽ ആ എൻ്റെ രണ്ടാമത്തെ ഇവൻ്റെ അനുജനെങ്കിലും ഒന്ന് ബാക്കി വെക്കായിരുന്നു, കാരണം അവനെങ്കിലും ഉണ്ടാവുമായിരുന്നു എനിക്കൊരാശ്വാസത്തിന് എന്നാണ് പറഞ്ഞത്. അല്ല ഇനി അയാൾ എന്തിനാ ജീവിക്കുന്നത്? കാരണം എന്ന് വെച്ചാൽ അയാളെ ഉമ്മ ഇല്ല, അയാൾ ഏട്ടനെ വെച്ചിട്ടില്ല, ഏട്ടൻ്റെ വൈഫിനെ വെച്ചിട്ടില്ല, എല്ലാവരും ഇവൻ കൊന്നു കളയുക ചെയ്തത്. കാരണം എന്ന് വെച്ചാൽ ഇത് കൊല്ലാൻ ഉള്ള സാഹചര്യം ഉണ്ടാക്കിനി ഈ അഫാൻ്റെ ഉമ്മയാണ്. കാരണം ഒരുപാട് കടായി, പിന്നെ കടം വീടാൻ പറ്റാത്ത അവസ്ഥ. കാരണം കടം കൂടുതലായി ഒരിക്കലും ഈ കടം വീടാൻ കഴിയില്ല. അങ്ങനെ കടം ഒരുപാട് കൂടുതലായി വേറെ ഒരു വഴിയും ഇല്ലയെന്ന് കണ്ടിട്ട് മൂന്നാളും കൂടെ ആത്മഹത്യ ചെയ്യേണ്ട വക്കിലെത്തി. അപ്പം അങ്ങനെയുള്ള ഒരു ഇലത്തിയപ്പാന്ന് ഇവൻ. ഇവൻ കട പൈസക്ക് ചോദിച്ച ആൾ എതിർത്ത അതാണ് ഇവൻ്റെ ഈ ഉപ്പാൻ്റെ ഉമ്മ. അപ്പം അവരെ കൊന്ന്. അതിന് ചോദ്യം വന്നപ്പോൾ അവൻ്റെ ഉപ്പാൻ്റെ ജ്യേഷ്ഠനെയും വൈഫിനെയും കൊന്ന്. അങ്ങനെ ക്രൂരത ചെയ്ത ഒരു കൊലയാളിയാണ്. പക്ഷേ ഇവൻ സത്യം പറഞ്ഞ് ഇവൻ്റെ ഉമ്മ കളവ് തന്നെ. പക്ഷേങ്കിൽ ഇപ്പം ലാസ്റ്റ് ഘട്ടത്തിൽ ഇവൻ്റെ ഉമ്മ സത്യം വിളിച്ച് പറഞ്ഞ്, അതുകൊണ്ട് അവൻ്റെ ഉമ്മാനെ ഇപ്പം അറസ്റ്റ് ചെയ്യാനാണ് പോകുന്നത്. ഈ കഴിഞ്ഞ ഫെബ്രുവരി ഇരുപത്തിനാലിനാണ് ഈ സംഭവം. കാരണം ആ സംഭവം നടക്കുന്ന അന്ന് ഒരു അമ്പതിനായിരം രൂപ ഒരാൾക്ക് കൊടുക്കാൻ വേണ്ടിയുണ്ട്. പക്ഷെ അന്ന് ആ കടം വീടാൻ വേണ്ടി മറ്റുള്ളവരോട് ചോദിച്ചിട്ട് കിട്ടിയില്ല. അപ്പം ഇരുന്നൂറ് രൂപ ഇവൻ്റെ കാമുകിയുടെ കയ്യിൽ നിന്ന് കടവും വാങ്ങിയിട്ടാണ് നൂറ് രൂപക്ക് പെട്രോൾ അടിച്ചിട്ട് ഈ ഉമ്മയും മോനും കൂടെ എവിടെയോ പൈസക്ക് ചോദിക്കാൻ വേണ്ടി പോയിട്ട് കിട്ടായിട്ട് ആ ബാക്കി വന്ന നൂറ് രൂപക്ക് ചായയും ദോശയും തിന്നിട്ട് വന്ന രണ്ട് രണ്ട് എന്താ പറയണ്ടേ ഇവരെ, അങ്ങനത്തെ ആത്മാക്കളാണ് ഇവർ. അപ്പം കിട്ടിയിട്ടില്ല, കടം കൊടുക്കാനും പറ്റിയില്ല. അപ്പോൾ കടക്കാരൻ വരുമെന്ന് പേടിച്ചിട്ട് ഫസ്റ്റ് ഇവൻ്റെ ഉമ്മാനെയാണ് കൊല്ലാൻ ശ്രമിക്കുന്നത്. പക്ഷേങ്കിൽ അവരെ ആയുസ്സിന് ദൈർഘ്യമുള്ളത് കൊണ്ട് അവർ മരിക്കാണ്ട് ബാക്കിയായി. പക്ഷേങ്കിൽ അത് മാത്രമല്ല, ആ ഈ കൊലയാളിക്കൊരു തെളിവ് വേണ്ടേ? ആ തെളിവിന് വേണ്ടിയിട്ട് മാത്രമാണ് ആ പെണ്ണുങ്ങളെ ഇങ്ങനെ നരകിച്ചിട്ട് അവിടെ വെച്ചിട്ടില്ലേ. അപ്പം ഇപ്പം പെണ്ണുങ്ങൾക്കിപ്പം മക്കളുമില്ല ഭർത്താവും ഇല്ലാത്ത അവസ്ഥയാണ്. കാരണം ഏതൊരു ഭർത്താവും ഒരിക്കലും കൂട്ടു നിൽക്കൂല അല്ലേ? ഇങ്ങനത്തെ ഈ ഒരു ക്രൂരകൃത്യം ചെയ്യാൻ വേണ്ടിയിട്ട് മകന് കൂട്ടു നിന്ന ഒരു ഉമ്മാനെ ഒരു ഉപ്പയും സ്വീകരിക്കൂല. അതുകൊണ്ട് ഇപ്പം അവർക്ക് ഭർത്താവും ഇല്ല, ഒരു ഇവൻ്റെ അനുജനായ ഒരു മകനെ ഇവൻ തച്ചു കൊന്ന്, അവനുമില്ല, കുടുംബവുമില്ല, ഒന്നുമില്ല. ഇനി ആയുസ്സുള്ള കാലം വരെ ജയിലിലോ എവിടെയാണെന്ന് വെച്ചാൽ എന്നാൽ ജീവിച്ചിട്ട് അങ്ങനെ മരിക്കുക, അത്രയേ ഉള്ളൂ.